One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വണ്ടൂർ പഞ്ചായത്തിലെ കാപ്പിലിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണമ്പുറത്ത് ശശികുമാരനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആ പോയി ആകെ അരിച്ചു കിടക്കുക, മുഖം അന്ന് വ്യക്തമല്ലായിരുന്നു.
കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള K S R T C bus service പുനരാരംഭിച്ചു. Aryadan Shoukath M L A flag off നിർവഹിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഡിവിഷണൽ മാനേജർ സന്ദർശനം നടത്തി. രാജ്യറാണിക്ക് അനുവദിച്ച പുതിയ രണ്ട് കോച്ചുകൾ ഉടൻ ലഭ്യമാക്കുമെന്ന് ഡി ആർ എം.
വിശദമായ വാർത്തകളിലേക്ക്. വണ്ടൂർ പഞ്ചായത്തിലെ കാപ്പിലിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണമ്പുറത്ത് ശശികുമാറിനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വണ്ടൂർ പഞ്ചായത്തിലെ കാപ്പിലിൽ മധ്യവയസ്കനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാപ്പിലിൽ കണ്ണമ്പുറത്ത് നാരായണൻ നായരുടെ മകൻ ശശികുമാർ എന്ന അൻപത്തിയഞ്ച് വയസ്സുകാരനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സമീപത്ത് ദുർഗന്ധം വമിക്കുന്നത് മനസ്സിലാക്കിയ നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഞങ്ങൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഉറുമ്പുകളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോറ് ലോക്കായിരുന്നു ഉള്ളിൽ നിന്ന്. അപ്പോൾ ഉള്ളിൽ കയറി അങ്ങോട്ട് സ്റ്റേഷനിൽ വിളിച്ച് നോക്കി വരാൻ പറഞ്ഞു. അപ്പോൾ പോയി നോക്കി കൺഫേം ആക്കാൻ വേണ്ടി ഡോറ് ലോക്ക് ചെയ്തു.
പുഴുവൊക്കെ
ആ പോയി ആകെ അരിച്ച് കിടക്കുകയാണ്. മുഖം അന്ന് വ്യക്തമല്ലായിരുന്നു.
എവിടെയാണ് കിടക്കുന്നത്? എവിടെ?
നിലത്ത് കിടന്ന് പുതപ്പൊക്കെ ഉണ്ടായിരുന്നു മേത്ത്.
വണ്ടൂർ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ഒരു രണ്ടേകാലൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങനെ വന്ന് നോക്കിയാൽ പുള്ളി കാണാനായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടേ. അപ്പം അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ എറുമ്പും പിന്നെ ഈച്ചയൊക്കെ പാറുന്നുണ്ട്. അത് തട്ടി വിളിച്ച് നോക്കുമ്പോൾ ഇല്ല. അപ്പം ഒന്ന് ഒന്ന് വാതിൽ അമർത്തി തുറന്നപ്പോൾ ഉള്ളിൽ മരിച്ചു കിടക്കണ കാണുന്നത് ഉണ്ട്.
വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ നിങ്ങളുടെ കൂടെ?
വേറെ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ട്.
പിന്നെ ഇയാൾ വെളിയിലേക്കൊന്നും അങ്ങനെ ഇറങ്ങാറില്ലേ?
പുറത്തേക്ക് വല്ലാതല്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒന്ന് പുറത്തിറങ്ങും.
കുട്ടി
ഇടയ്ക്ക് പണിക്ക് പോകും, ഇടയ്ക്ക് പണിക്ക് പോകില്ല, അങ്ങനെയൊക്കെ.
ആ ഭാര്യ കുട്ടികളൊക്കെ?
ഭാര്യ മരിച്ചു, ഒരു മകൾ വിവാഹം കഴിച്ചിട്ടുണ്ട്.
കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള K S R T C bus service പുനരാരംഭിച്ചു. Aryadan Shoukath M L A ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
മാത്രമല്ല, ഇപ്പൊ നമുക്ക് അടിയന്തരമായി ഇവിടെ തന്നെ, ഇവിടെ മാത്രമല്ല, ഇപ്പൊ രാത്രി പത്ത് മണിക്ക് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ വന്നിറങ്ങിയ ഒരു ബസ്സും ഇല്ലാത്ത അവസ്ഥയാണ്. പ്രൈവറ്റ് ബസ്സും ഇല്ല, K S R T C ബസ്സും ഇല്ല, ഒന്നുമില്ല. അതിനുവേണ്ടി അടിയന്തരമായി രണ്ട് ബസ്സുകൾ, ഒന്ന് പിന്നെ വഴിക്കടവിലേക്കും ഒന്ന് ഈ റൂട്ടിനും വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. എന്തായാലും ഞാനത് പിന്നെ കിട്ടി എന്നല്ല പറയുന്നത്. നമ്മൾ അടിയന്തര പ്രാധാന്യമുള്ള ഇത്തരം കാര്യങ്ങളിൽ ഇപ്പൊ നേരത്തെ ഹുസൈൻ പറഞ്ഞ പോലെ തന്നെ ആളുകൾ പക്ഷെ ഇതുമായി സഹകരിക്കണം.
ഈ ബസ്സിൽ കളക്ഷൻ ഇല്ലെങ്കിൽ, ഇവരെ പുതിയ നിയമപ്രകാരം കളക്ഷൻ ഇല്ലെങ്കിൽ ഏത് റൂട്ടായാലും അവരവസാനിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് കളക്ഷൻ ഉണ്ടാവുന്ന രൂപത്തിൽ പരമാവധി ആളുകൾ K S R T C, Mohanlal വരെ ഇപ്പോൾ K S R T C കയറുക.
ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, അംഗങ്ങളായ V K Balasubramanian, M T Nasarvan, K S R T C ജീവനക്കാരായ റിനിൽ രാജ്, അഷ്റഫ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കേമ്പിൽ രവി, P Unnikrishnan, Jobin Thomas, E T Gangadharan, Ameer Pottammal, Rahul Thelppara, Shoukath Kanjirampara, T P Ayyappan, Abdul Muneer എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. എട്ട് മണിക്ക് തേൾപ്പാറയിൽ നിന്നും ആരംഭിച്ചു പതിനൊന്ന് മണിയോടെ മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട് എത്തുന്ന രീതിയിലാണ് സർവീസ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വ്യാപന സമയത്ത് പൊതുഗതാഗത സംവിധാനം നിർത്തലാക്കിയ സമയത്താണ് ഈ സർവീസും നിർത്തലാക്കിയത്. കേരള കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ എന്നിവർ ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് റൂട്ട് പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിരുന്നു.
മെമു സർവീസ് അടക്കം ആരംഭിക്കാനിരിക്കെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഡിവിഷണൽ മാനേജർ സന്ദർശനം നടത്തി. രാജ്യറാണിക്ക് അനുവദിച്ച പുതിയ രണ്ട് കോച്ചുകൾ ഉടൻ ലഭ്യമാക്കുമെന്ന് ഡി ആർ എം അറിയിച്ചു. മെമു ട്രെയിനിന്റെ സമയപരിഷ്കരണമടക്കമുള്ള കാര്യങ്ങളിൽ അനുഭാവ നിലപാട് ഉണ്ടാകുവാനുള്ള സാധ്യതകളാണ് ഡി ആർ എമ്മിന്റെ സന്ദർശനത്തോടെ തെളിഞ്ഞു വരുന്നത്. നിലമ്പൂർ തിരുവനന്തപുരം നോർത്ത് രാജ്യറാണി എക്സ്പ്രസിന് പ്രഖ്യാപിച്ച പുതിയ രണ്ട് അധിക കോച്ചുകൾ രണ്ട് മാസത്തിനകം ലഭ്യമാക്കുമെന്നും ഇതു സംബന്ധിച്ച റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടെന്നും രണ്ട് മാസത്തിനകം തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഡി ആർ എം വ്യക്തമാക്കി. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ നാളെ സർവീസ് ആരംഭിക്കുന്ന പുതിയ മെമുവിന്റെ സമയക്രമം യാത്രക്കാർക്ക് സഹായകരമാകുന്ന രീതിയിൽ പുനഃക്രമീകരിക്കുന്നതിന് പരിഗണിക്കാമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. നിലമ്പൂർ റെയിൽവേ അടിപ്പാത അടുത്ത മാസം മുപ്പതിനകം ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്നും ഡി ആർ എം അറിയിച്ചു. അടിപ്പാത നിർമ്മാണത്തിനായി സംസ്ഥാനപാത അടച്ചത് മൂലമുണ്ടാകുന്ന അതിരൂക്ഷമായ ഗതാഗത പ്രശ്നവും നാട്ടുകാരുടെ ദുരിതവും M L A Aryadan Shoukath D R എമ്മിനെ ബോധ്യപ്പെടുത്തി. വേണാട് അടക്കമുള്ള ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് സർവീസ് നീട്ടുന്നതിനായുള്ള സാങ്കേതിക തടസ്സം നീക്കുവാൻ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടണമെന്ന ആവശ്യവും ഉയർന്നു. ഇക്കാര്യത്തിൽ അനുകൂല നടപടിയും ഡി ആർ എം ഉറപ്പു നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് ഷൊർണൂരിലെത്തിയാൽ ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ്സായി രണ്ട് ഇരുപത്തിയഞ്ചിനാണ് തിരിച്ച് സർവീസ് നടത്തുന്നത്. ഷൊർണൂരിൽ നിർത്തിയിടുന്ന വേണാട് നിലമ്പൂർ വരെ നീട്ടിയാൽ നിലമ്പൂരുകാർക്ക് പകൽ തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ എന്ന ഏറെ നാളത്തെ ആവശ്യം പരിഹരിക്കപ്പെടും. ഇതിനുള്ള പ്രധാന സാങ്കേതിക തടസ്സം നിലമ്പൂർ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളക്കുറവാണ്.
നാളെ സർവീസ് ആരംഭിക്കുന്ന മെമു രാത്രി പത്ത് അഞ്ചിനാണ് നിലമ്പൂരിൽ എത്തുക. പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് നാല് അൻപത്തിയഞ്ചിന് ഷൊർണൂരിലെത്തുന്ന രീതിയിലാണ് നിലവിലെ സമയക്രമം. പുറപ്പെടൽ സമയം രാത്രി ഒൻപത് പതിനഞ്ചിനാക്കണമെന്ന ആവശ്യം എം എൽ എ പങ്കുവച്ചു. സമയം മാറ്റിയാൽ ജനശതാബ്ദി, യശ്വന്ത്പൂർ, രാജധാനി, മരുസാഗർ എക്സ്പ്രസുകളിലെത്തുന്നവർക്ക് നിലമ്പൂരിലേക്ക് മെമു ലഭിക്കും. രാവിലെ സമയം മൂന്ന് നാൽപ്പതിൽ നിന്നും നേരത്തെയാക്കിയാൽ നാല് മുപ്പതിനുള്ള ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമു ലഭിക്കും. കോയമ്പത്തൂർ ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന ആവശ്യവും ഉന്നയിച്ചു. Thiruvananthapuram north Nilambur road Rajyarani express രാവിലെ അഞ്ച് മുപ്പതിന് നിലമ്പൂരിലെത്തിയാൽ രാത്രി ഒൻപത് മുപ്പതിന് തിരികെ തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്നതുവരെ നിലമ്പൂരിൽ നിർത്തിയിടുകയാണ്. ഈ വണ്ടി പകൽ എറണാകുളം വരെ പകൽ സർവീസിനായി ഉപയോഗിക്കാമെന്ന നിർദ്ദേശവും മുന്നോട്ട് വച്ചു. എന്നാൽ പകൽ ഷൊർണൂർ എറണാകുളം റൂട്ടിലെ തിരക്കിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിശോധിച്ച ശേഷം ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാമെന്നും ഡി ആർ എം വ്യക്തമാക്കി. റെയിൽവേ ഡിവിഷൻ മാനേജർക്കൊപ്പം additional division manager S Jayakrishnan, division operating manager Balamurali, commercial manager Arun Thomas, Joshua Koshy, doctor Biju Ninan, Anas union വ്യാപാരി പ്രതിനിധികളായ യു നരേന്ദ്രൻ, വിനോദ് പി മേനോൻ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. വീടിന്റെ പരിസരത്ത് കൊതുക്, എലി എന്നിവ വളരുന്ന സാഹചര്യം ഒരുക്കിയതിനും പൊതുശല്യവും പകർച്ചവ്യാധി ഭീഷണിയും ഉണ്ടാക്കുന്ന തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞതിനും ഉടമസ്ഥനും വാടകക്കാരനും പിഴ വിധിച്ച് Parappanangadi first class judicial magistrate കോടതി. നെടുവ സാമൂഹിക ആരോഗ്യ കേന്ദ്രം health inspector V Anoop charge ചെയ്ത കേസിലാണ് പരപ്പനങ്ങാടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പതിനയ്യായിരം രൂപ പിഴ ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊതുജനാരോഗ്യ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിയൊന്ന്, നാൽപ്പത്തിയഞ്ച്, അൻപത്തിമൂന്ന് വകുപ്പുകളുടെ ലംഘനമാണ് നടന്നതെന്ന് കോടതി വിലയിരുത്തി. നിയമലംഘനം നടത്തുന്നത് തടയുവാനുള്ള നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് നോട്ടീസാൽ നൽകിയിട്ടും നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനാലാണ് കേസ് ചാർജ് ചെയ്തത്. ജില്ലയിൽ പൊതുജനാരോഗ്യം നിയമം നിലവിൽ വന്നതിന് ശേഷം ആദ്യമായാണ് ഒരു സംഭവത്തിൽ പിഴ ഈടാക്കുന്നത്. ഇടവേള.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three. വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
Phone nine double four six double three seven eight seven five.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടി വിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at nine seven four five four six five four nine one or our channel office.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വാർത്തകൾ തുടരുന്നു. ജില്ലയിൽ തയ്യൽ തൊഴിലാളികൾക്ക് നൽകി വരുന്ന പ്രസവാനുകൂല്യം പൂർണ്ണമായും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടിക്ക് നിവേദനം നൽകി. ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
ജില്ലാ president Saithali Valambur, secretary Sameera Vadakkangara, treasurer Abubakar P T, vice president Sheeba Vadakkangara തുടങ്ങിയവരാണ് മന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ചെന്ന് നിവേദനം നൽകിയത്. തയ്യൽ തൊഴിലാളികൾക്ക് നൽകിവരുന്ന പ്രസവാനുകൂല്യ തുക പതിനയ്യായിരം രൂപ അപേക്ഷ നൽകി കഴിഞ്ഞാൽ ആദ്യ ഗഡു രണ്ടായിരം രൂപ നൽകുകയും ബാക്കി പതിമൂവായിരം രൂപ കിട്ടാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് ക്ഷേമനിധി ബോർഡിലുള്ളത്. ജില്ലയിലെ തയ്യൽ തൊഴിലാളികൾ നൽകിയ പ്രസവാനുകൂല്യ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഒന്ന് വരെയുള്ള അപേക്ഷയിൽ മാത്രമാണ് ഇതുവരെ മുഴുവൻ സംഖ്യയും നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള തൊഴിലാളികൾ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇവർക്ക് ആദ്യ ഗഡുവായ രണ്ടായിരം രൂപ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ബാക്കി തുക ഇതുവരെയും ലഭിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് തയ്യൽ തൊഴിലാളികളുടെ പ്രസവാനുകൂല്യ തുകയിലെ ബാക്കി തുകയായ പതിമൂവായിരം രൂപയും തുടർന്നുള്ള തയ്യൽ തൊഴിലാളികളായ അപേക്ഷകർക്ക് ഒറ്റഗഡുവായി പതിനയ്യായിരം രൂപ കാലതാമസം വരുത്താതെ മുഴുവനായും നൽകുന്നതിന് മന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയത്.
മലപ്പുറം ജില്ലാ കമ്മിറ്റി നിവേദനം നൽകിയത് ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന്, അഥവാ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഒന്നിന് ശേഷം ഇതുവരെ പതിമൂന്നായിരം രൂപ നൽകാനുള്ള ബാക്കി തുക നൽകിയിട്ടില്ല. ആ തുക എത്രയും പെട്ടെന്ന് നൽകുകയും ഇനി അപേക്ഷ നൽകുന്ന ആളുകൾക്ക് കാലതാമസമില്ലാതെ രണ്ടായിരം രൂപ കൊടുത്ത് ബാക്കി തുകക്ക് കാത്തു നിൽക്കുന്നതിന് പകരം ഒറ്റത്തവണയായി പതിനയ്യായിരം രൂപ നൽകണമെന്നുമാണ്, കാലതാമസമില്ലാതെ നൽകണമെന്നുമാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റി ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിവേദനം നൽകിയിട്ടുള്ളത്.
സ്ത്രീ പീഡന ആരോപണം നേരിടുന്ന പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ടൗണിൽ പ്രകടനം നടത്തി. രാഹുലിനെ സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിൽ എം പിയെയും വി ഡി സതീശനെയും ജനം തിരിച്ചറിയണമെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി അരുൺ ദാസ് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ഷാജി, ദീപക്, പ്രജിത്ത്, തൻസിം എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ മുന്നേ പറഞ്ഞതാണ്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ വ്യക്തി ആ വ്യക്തി ഒരു വ്യാജനാണെന്നും അതുപോലെ തന്നെ കാമം നിറഞ്ഞ ഒരു കാട്ടുകോഴിയാണെന്നും നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ മുൻപ് പറഞ്ഞത് ഇന്ന് കോൺഗ്രസ്സുകാരും കേരളത്തിലെ പൊതുസമൂഹവും അവരുടെ ഘടക കക്ഷികൾ പോലും അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു എന്ന് മാത്രമേ ഇന്ന് സംഭവിച്ചിട്ടുള്ളൂ. അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു സ്ത്രീ പരാതി കൊടുത്തു. ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഒൻപതോളം പരാതികൾ എ ഐ സി സിയിലെ മുൻപ് കിട്ടിയിട്ടുണ്ട് എന്നാണ്. ഒൻപത് പരാതിയോളം കിട്ടിയിട്ടു.
ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം പ്രസ് ക്ലബ്ബ് ബിൽഡിംഗിൽ പ്രത്യേക ഓണം വിപണന മേള നടക്കും. മേളയുടെ ഉദ്ഘാടനം ജില്ലാ collector V R Vinod August ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് പതിനഞ്ചിന് നിർവഹിക്കും. മേളയിൽ ഖാദി വസ്ത്രങ്ങൾ മുപ്പത് ശതമാനം റിബേറ്റിൽ ലഭ്യമാണ്. ആയിരം രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ ലഭിക്കും. മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും മെഗാ സമ്മാനമായി ടാറ്റ ടിയാഗോ, ജില്ലതോറും ഓരോ ഇലക്ട്രിക് സ്കൂട്ടർ, ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ലഭിക്കും. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. സർക്കാർ എയ്ഡഡ് സ്കൂളിൽ കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചവരും ആദ്യ ചാൻസിൽ S S L C, T H S L C പരീക്ഷയിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് നേടിയവർക്കും plus two V H S C അവസാന വർഷ പരീക്ഷയിൽ എൺപത് എൺപത്തിയഞ്ച് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് നേടിയവർക്കും അപേക്ഷിക്കാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
വണ്ടൂർ പഞ്ചായത്തിലെ കാപ്പിലിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണമ്പുറത്ത് ശശികുമാരനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആ പോയി ആകെ അരിച്ച് കിടക്കുക, മുഖം അന്ന് വ്യക്തമല്ലായിരുന്നു.
എവിടെയാണ് കിടക്കുന്നത്? എവിടെ?
കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള K S R T C bus service പുനരാരംഭിച്ചു. Aryadan Shoukath M L A flag off നിർവഹിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഡിവിഷണൽ മാനേജർ സന്ദർശനം നടത്തി. രാജ്യറാണിക്ക് അനുവദിച്ച പുതിയ രണ്ട് കോച്ചുകൾ ഉടൻ ലഭ്യമാക്കുമെന്ന് ഡി ആർ എം. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന nursery Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.